ഈ സ്റ്റോറി ഒരു ലെസ്ബിയൻ സ്റ്റോറിയാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം വായിക്കുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എടാ എഴുന്നേക്കടാ, സമയം ഒരുപാടായി. ബെഡിൻ്റെ ഒരറ്റത്ത് ചുരുണ്ടുമൂടി കിടക്കുന്ന ആളെ തട്ടിക്കൊണ്ട് ഞാൻ വിളിക്കാൻ തുടങ്ങി. എവിടെ? അവൻ ബെഡ്ഷീറ്റ് ഒന്നുകൂടി തലവഴി മൂടിക്കിടന്നതല്ലാതെ നോ റിയാക്ഷൻ. ഞാൻ ആരാ മോള്, ഞാൻ വിടുമോ അവനെ? എടാ നിനക്ക് മടിയാണെങ്കിൽ പിന്നെ ഞാനായിട്ട് നിന്നെ നിർബന്ധിക്കുന്നില്ല. ഇന്ന് നമുക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യാം. ഞാൻ അത്രയും പറഞ്ഞ് അവൻ്റെ മേളിലേക്ക് അങ്ങ് വീണു കൊടുത്തു. എന്നാൽ നിമിഷ നേരം കൊണ്ട് തന്നെ അവൻ എന്നെ മറിച്ച് ബെഡിലേക്കിട്ടു. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എടിവാവേ, കുറച്ചെങ്കിലും മനുഷ്യത്വം വേണം മനുഷ്യന്മാരായാൽ. അവൻ ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ടാണ് ബെഡിൽ കിടക്കുന്ന ഈ എന്നോട് പറയുന്നത്. ഇത് കേട്ടാൽ ഞാൻ വെറുതെ ഇരിക്കുമോ? ഞാൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നീ എന്താ കൊച്ചു ഇപ്പൊ പറഞ്ഞേ? അവൻ്റെ കണ്ണുകളിൽ നിന്നും കൈകൾ പിൻവലിച്ചുകൊണ്ട് ഞാൻ അവനോടായി ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിനക്ക് അല്പമെങ്കിലും എന്നോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ രാവിലെ തന്നെ ഷോപ്പ് ക്ലോസ് ചെയ്യാമെന്ന് പറയുമായിരുന്നോ? സാറിന് മറവി രോഗം വല്ലതുമുണ്ടോ? ഞാനും സാറിനെ പോലെ തന്നെയാണ് ഷോപ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന ക്ഷീണവും തളർച്ചയും എനിക്കും കാണും. പോരാത്തതിന് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാനാണ് കിച്ചൺ ഡ്യൂട്ടിയും. ഞാൻ പറഞ്ഞു ചെയ്യുന്നതല്ലല്ലോ, നീ തന്നെ ചെയ്യുന്നതല്ലേ? ആടാ, എനിക്കിത് തന്നെ വേണം. ഇനി ഇതിൻ്റെ പേരിൽ നീ മുഖം വലിച്ചിറക്കണ്ട. ഞാൻ ഇന്ന് കയറിക്കോളാം മൂന്ന് ദിവസത്തേക്ക്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ കണക്ക് ടാലി ആയിക്കോളും. എടാ ഇപ്പോൾ സമയം ഒമ്പത് കഴിഞ്ഞു. ഒമ്പതരയ്ക്കാണ് ഷോപ്പ് തുറക്കേണ്ടത്. നീ ഒന്ന് പേടിപ്പിക്കാതെ, ഞാനിപ്പോൾ റെഡിയായിട്ട് വരാം. അവൻ നേരെ വാഷ്റൂമിലേക്ക് കയറി. ഇത് ഞങ്ങളുടെ കഥയാണ്, നിങ്ങൾക്കെന്നെ പരിചയപ്പെടണ്ടേ? ഇപ്പോൾ വാഷ്റൂമിലേക്ക് കയറിപ്പോയില്ലേ, അത് വേറെ ആരുമല്ല, എൻ്റെ അനിയനാണ്. അനിയനെന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ ഒതുക്കാൻ പറ്റിയ ഒരു മുതലല്ല അവൻ. ഞങ്ങൾ ട്വിൻസാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ആദ്യം ജനനമെടുത്തത് അവനാണെങ്കിലും ഭൂമിയിലേക്ക് ആദ്യം കാലുകുത്തിയത് ഞാനാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാനാണല്ലോ മൂത്തത്. അതെ, എൻ്റെ പേര് സുധി രാജേന്ദ്രൻ ചെട്ടിയാർ. നമുക്ക് ഈ തുമ്പത്ത് പേരൊന്നും ഇടുന്ന ഇഷ്ടമല്ല. അപ്പൻ്റെ നിർബന്ധത്തിനാണ് സർട്ടിഫിക്കറ്റുകളിലെല്ലാം തന്നെ ഇങ്ങനെ ആക്കിയത്. അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും ചെട്ടിയാർ എന്നറിയപ്പെടുക തന്നെ ചെയ്തിരുന്നു. ഇപ്പോൾ അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. എടാ ഞാൻ റെഡിയായിട്ട് വന്നു കേട്ടോ. അങ്ങനെ അങ്ങ് ഇറങ്ങാൻ പറ്റുമോ? ഞാൻ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ആര് കഴിക്കും അപ്പോൾ? ഞാൻ അവനെ തറപ്പിച്ചു നോക്കിക്കൊണ്ടായി ചോദിച്ചു. അവൻ ചോദ്യഭാവേന എന്നെ ഒന്ന് നോക്കി. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നീയൊന്നും കഴിച്ചില്ലേ? എടാ പൊട്ട, നിന്നെ വിട്ട് ഞാൻ എന്തെങ്കിലും ഒറ്റയ്ക്കിരുന്ന് കഴിച്ചിട്ടുണ്ടോ ഇന്നേ വരെ? സോറി ബ്രോ, കഴിക്കാം. അവൻ എൻ്റെ കൈയും പിടിച്ച് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് പോയി.
അവൻ ഗ്യാസ് സ്റ്റോൾ തുറന്നതും എന്റെ കൊച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു ഗൈസ്. എടി, ഞാൻ ഇന്നലെ നൈറ്റ് ചുമ്മാ പറഞ്ഞതാ. നീ അതിനു മുമ്പ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയോ? എസ്, നീ എന്താ നിന്റെ വാവയെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നീ എന്റെ സ്വത്തുമണി അല്ലേടി ചെല്ലം. അവൻ അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ടായി ഇടിയപ്പം പ്ലേറ്റിലേക്ക് എടുത്തു വെച്ച് സ്റ്റൂ കറിയും എടുത്ത് നല്ല ഉഗ്രൻ ഒരു പിടി അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങി. അല്ലേടി, നീ ഞാൻ ബാത്റൂമിൽ കയറിയ സമയത്ത് ആരോട് എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? എടാ, ഞാൻ നമ്മളെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതാണ്. നീ ഇതുവരെ പറഞ്ഞു കൊടുത്തത് മതി, ബാക്കി ഇനി ഞാൻ പറയാം. നീ അപ്പോഴേക്കും ഇടിയപ്പവുമായി യുദ്ധം കുറുക്കി. ആയിക്കോട്ടെ ബ്രദറെ. ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞങ്ങളുടെ അപ്പൻ രാജേന്ദ്രൻ ചെട്ടിയാർക്കും അമ്മ മോഹിനി ചെട്ടിയാർക്കും ഞങ്ങൾ മൂന്ന് മക്കളാണ്. മൂത്ത മോളാണ് ശ്രുതിലക്ഷ്മി. ചേച്ചി ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റിൽഡായി അങ്ങ് യു എസിൽ അളിയനോടൊപ്പം ഉണ്ട്. അവർക്കൊരു ബേട്ടിയുണ്ട്, മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചേച്ചിയും ഞങ്ങളും തമ്മിൽ നാല് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അതായത് ഞങ്ങൾക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ്. എന്റെ പേര് ഇതുവരെ ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങളോട്. എന്റെ പേരാണ് സൂരജ്. ഞങ്ങളെ അറിയപ്പെടുന്നത് സുധി സൂരജ് എന്നാണ്. പിന്നെ ഒരു ചെറിയ സംശയം കൂടി നിങ്ങൾക്ക് കാണും, ഞങ്ങൾ എന്താ ഈ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണോ എന്ന്. അതെ, ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണ്. ഇവിടെ കൊച്ചിയിലുള്ള ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പനും അമ്മയൊക്കെ അങ്ങ് തിരുവനന്തപുരത്താണ്. അപ്പൻ അവിടെ ബിസിനസ് കാര്യങ്ങളുമായി കുറച്ച് ബിസിയിലാണ്. അമ്മ ഹൗസ് വൈഫ്. ഞങ്ങളെ ഇങ്ങോട്ടേക്ക് നാട് കടത്തിയതിന് പിന്നിലും ഞങ്ങളുടെ ഏട്ടനാണ്. ആ തെണ്ടിപ്പട്ടി, ആ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് തന്നെ. എടാ, ഏട്ടനാണ്, കുറച്ചൊക്കെ ഡീസൻ്റ് ആവാ. ഇത്രയൊക്കെ ഡീസൻ്റ് കൊടുത്താൽ മതി. നാട്ടിലെങ്ങനെ നടക്കണ്ട നമ്മളാടി ഇവിടെ വന്ന് കിടന്ന് ഈ മൊബൈൽ ഷോപ്പ് നോക്കി നടത്തുന്നത്. ആ, പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഒരു കാലം. എന്നാൽ പെട്ടെന്നായിരുന്നു സൂര്യയുടെ ഫോൺ ബെല്ലടിച്ചത്. നീ കഴിച്ചു കഴിഞ്ഞെങ്കിൽ ആരാണെന്നൊന്ന് നോക്കിയേ. സുധി കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റും എടുത്തു വെച്ച് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. സുധി ഫോണിന്റെ ഡിസ്പ്ലേയിലൊന്ന് നോക്കി. ഡാ, നീ ഇപ്പൊ പറഞ്ഞ ആളുടെ കോളാണ്. ഓ, ഷോപ്പ് തുറക്കാത്തത് കൊണ്ടായിരിക്കും. ഈ കാലനെ ഞാൻ എന്തെങ്കിലും ചെയ്യും, നോക്കിക്കോ നീ. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. സുധി ഫോൺ എന്റെ കയ്യിൽ തന്നിട്ട് കിച്ചണിലേക്ക് പോയി. അവൾ അല്പസമയത്തിനകത്ത് വെച്ച് തന്നെ വന്നു. നീ ഏട്ടനോട് എന്തു പറഞ്ഞു? നീ കോൾ എടുത്തില്ലേ? ഞാനെങ്ങും എടുത്തില്ല. നന്നായി, അല്ലെങ്കിൽ പിന്നെ ഇന്ന് മൊത്തം ഉപദേശമായിരിക്കും. എന്നാ പിന്നെ പോവല്ലേടാ കുട്ടാ, ഇറങ്ങാടാ പൊട്ട. കാര്യസ്ഥൻ മൂവിയിലെ സുരാജേട്ടൻ പറയുന്ന പോലെ ഇവൾക്ക് ഞാൻ കൊച്ചുവും അവൾ എനിക്ക് വാവയുമാണ്. പുറത്തുനിന്ന് ഞങ്ങളെ ആരും അങ്ങനെ വിളിക്കുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല.
പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞെങ്കിൽ വാടാ, ഇനി നിന്ന് കഴിഞ്ഞാൽ അയാൾ യു എസിൽ നിന്ന് കുറ്റിയും പറിച്ച് നാട്ടിലേക്ക് പോരും. ഉള്ള സ്വാതന്ത്ര്യം കളയാൻ നമ്മളില്ലപ്പാ. നീ വണ്ടിയുടെ കീ എടുക്ക്. അതെ, ഇന്നലെ ഞാനാ വണ്ടി ഓടിച്ച്, ഇന്നങ്ങോട്ട് നീയാണേ. എൻ്റെ കൊച്ചു, ഞാൻ എടുത്തോളാം. അല്ല, ബുള്ളറ്റാണോ അതോ കാർ വേണോ? കാറ് ടാസ്ക്കാണ് പാർക്കിംഗ് ഏരിയയിൽ വരുമ്പോൾ. നീ ഒരു കാര്യം ചെയ്, ബുള്ളറ്റ് എടുത്താൽ മതി. അങ്ങനെ ആയിക്കോട്ടെ കൊച്ചു. അങ്ങനെ അവർ ലിഫ്റ്റിൽ കയറി. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങി നേരെ ബൈക്ക് പാർക്ക് ഏരിയയിലേക്ക് നടന്നു. അവരുടെ ഫേവറേറ്റ് ബുള്ളറ്റായ റോയൽ എൻഫീൽഡിലെടുത്ത് അവർ തങ്ങളുടെ സലാല മൊബൈൽസിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ട്രാഫിക് ഉള്ളതുകൊണ്ടും നമ്മുടെ കൊച്ചി ആയതുകൊണ്ടും ഒമ്പതര മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയ അവർ പത്തേകാല് കഴിഞ്ഞപ്പോഴാണ് ഷോപ്പിലെത്തിയത്. പിന്നെ ഷോപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് സിസ്റ്റം ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു സമയം കഴിഞ്ഞിരുന്നു. ആ സമയം കൊണ്ട് തന്നെ കസ്റ്റമേഴ്സൊക്കെ വന്നു തുടങ്ങിയിരുന്നു. കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഫോണിനേക്കാൾ കൂടുതൽ റീചാർജും ടോപ്പപ്പും ഒക്കെ ആയിട്ട് അന്നത്തെ ദിവസം പോയിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു. എടാ, നമ്മൾ മാത്രമുള്ളത് കൊണ്ട് ഭയങ്കര ബോറായിട്ട് നിനക്ക് തോന്നുന്നില്ലേ? നിനക്ക് ഞാനൊരു ബോറായി തുടങ്ങിയോ എൻ്റെ സിസ്റ്ററെ? എടാ പൊട്ട, അതല്ല, നമുക്കിങ്ങനെ കമ്പനിക്ക് പുറത്തു നിന്ന് ആരും ഇല്ലല്ലോ. നിനക്ക് നമ്മുടെ കമ്പനിയെക്കുറിച്ച് അറിയാവുന്നതല്ലേ? ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ പാഞ്ഞെത്തും. എൻ്റേതല്ല നിൻ്റേതും. എടാ, ഇന്നല്ലേ നിന്റെ ഫുട്ബോൾ ടൂർണമെൻറ്റ്? അതേടി, ഇന്ന് തന്നെ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ച്. എന്തേ? അപ്പോൾ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ നല്ലൊരു കാരണം കൂടി കിട്ടി. എടാ, ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് കഴിയുന്നത്. അപ്പോൾ അതിനൊരു റെസ്പെക്റ്റൊക്കെ കൊടുക്കണ്ട ഇടയ്ക്ക്. റെസ്പെക്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചേട്ടനാ തെണ്ടിയല്ലേ ഉള്ള റെസ്പെക്റ്റ് കൂടി കൊണ്ടുപോയി കളഞ്ഞത്. ആ റെസ്പെക്റ്റ് കളയാൻ കാരണക്കാരാരാടാ? മതി അനിയാ, ബാക്കി നീ പറയണ്ട. നീ പോയി രണ്ട് ജ്യൂസും കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വാ. എന്തോ? എങ്ങനെ? ഇന്നലെ ഞാനാ പോയത്, ഇന്ന് മേഡം അങ്ങോട്ട് പോയാൽ മതി. ഓ, ഞാൻ പോയിക്കോളാം. സുധി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും എന്തോ ഓർത്തതുപോലെ തന്നെ തിരിച്ചു വന്നു. ഡാ, നമ്മുടെ ഓപ്പറേറ്റർ വിഷ്ണു ഇതുവരെ വരാൻ സമയമായില്ലേ? നീ പറഞ്ഞപ്പോഴാ മോളെ ഞാനും അത് ശ്രദ്ധിച്ചത്. കുറെ ഫോണിന്ന് കൊടുക്കാനുമുണ്ട്. നീ അവനെ ഒന്ന് വിളിച്ച് ചോദിക്ക്, ഞാൻ പോയിട്ട് വരാം. അത്രയും പറഞ്ഞ് സുധി പുറത്തേക്ക് പോയി. അതെ, ഒന്ന് റീചാർജ് ചെയ്യണമായിരുന്നു. നമ്പർ പറഞ്ഞോളൂ. വന്ന പെൺകുട്ടി കൊച്ചുവിന് നമ്പർ പറഞ്ഞു കൊടുത്തു. ഏത് സിമ്മാണ്? എയർടെൽ. എത്ര രൂപയ്ക്കാണ്? സിക്സ് നയൻറ്റി നയന് ചെയ്താൽ മതി. ഓക്കെ മാഡം, ചെയ്തിട്ടുണ്ട്. Okay, thank you. ആ പെൺകുട്ടി ബിൽ പേയ്മെന്റ് ചെയ്ത് പുറത്തേക്ക് പോയി. ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് വെച്ച് തന്നെ സുധീൻ തിരിച്ചു വന്നിരുന്നു. ഡാ, നീ വിഷ്ണുവിനെ വിളിച്ചായിരുന്നോ? അയ്യോ ഇല്ലടാ, ഞാൻ മറന്നുപോയി. അനിയനായി പോയി പന്നി, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ വിളിച്ചു ചോദിച്ചോളാം. വിളിക്കേണ്ട ആവശ്യമില്ല, ഞാനെത്തി. ഡാ മുടിയനായ പുത്ര, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? അത് നീ ഒന്നും ചോദിക്കാതിരിക്കുന്നതാ മോളെ നല്ലത്. എന്നാ പിന്നെ നീ പറയണ്ട, കുറച്ചധികം പെൻഡിങ് വർക്കുണ്ട്, പോയി നിന്റെ ജോലി ചെയ്യാൻ നോക്ക്. വിഷ്ണു സൂരജിനെ ഒന്ന് നോക്കിയിട്ട് തന്റെ വർക്ക്ഷോപ്പിലേക്ക് പോയി.
നീ എന്താടാ അവനെ അങ്ങനെ നോക്കിയത്? അല്ല വാവേ, ഞാനും അങ്ങനെ മുടി വളർത്തിയാലോ? അതിന്റെ കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. വേണ്ടല്ലേ? ആ വേണ്ട. സൂരജിന്റെ ഫോൺ പിന്നെയും ബെല്ലടിച്ചു. ചേട്ടനാണോടാ? അല്ലടാ, കോച്ചാണ്. അവൻ കോൾ എടുത്ത് സംസാരിച്ചു. ശരി ചേട്ടാ, ഞാൻ ദാ വരുന്നു. അവൻ അതും പറഞ്ഞ് കോൾ കട്ട് ചെയ്തിരുന്നു. വാവേ, ഞാൻ സ്റ്റേഡിയത്തിലേക്ക് പോവാട്ടോ. പെട്ടെന്ന് എന്ത് പറ്റിയടാ? ഏതോ വമ്പൻ ടീമുമായിട്ടാണ് മാച്ച്, അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വിളിച്ചതാണ്. എന്നാ നീ പോയിട്ട് വാ. ദേ ഒരു കാര്യം കൂടി, ഞാൻ വരുന്നത് വരെ ആരുമായിട്ട് ഒരു യുദ്ധത്തിനും പോയേക്കരുത്, കേട്ടല്ലോ? പോടാ അങ്ങ്. സൂരജ് എന്താ അങ്ങനെ പറഞ്ഞതെന്നല്ലേ? അത്രയ്ക്ക് നല്ല മിടുക്കി കൊച്ചാണ് സുധി, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. എന്നാൽ തന്റെ ജീവിതം തന്നെ മാറാൻ പോകുന്ന ദിവസമാണ് സുധിക്കെന്നറിയില്ലായിരുന്നു. കൊച്ചു പോയി കഴിഞ്ഞ് കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം, ഡോ, താനൊക്കെ ഷോപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണോ? പിച്ചയെടുത്ത് ജീവിച്ചാലും കിട്ടും അതിലൊരു അന്തസ്. ഇതിപ്പോൾ അത്യാവശ്യം തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്നതിന് നല്ലത് പിച്ചയെടുത്ത് ജീവിക്കുന്നത് തന്നെയാണ്. അതെ, എന്താണെന്നല്ലേ സംഭവം? ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. എനിക്കും അങ്ങോട്ട് കറക്റ്റായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. സുധി തന്റെ മുമ്പിൽ നിന്ന് ചീറുന്ന പെൺകുട്ടിയെ അടിമുടി ഒന്ന് നോക്കി. സാരിയാണ് വേഷം. സാരി ഒറ്റ പ്ലേറ്റിൽ ഇട്ടേക്കുവാണ്. ഹെയർ കേളിയല്ല, എന്നാൽ സ്ട്രെയിറ്റുമല്ല. നല്ല വിടർന്ന കണ്ണുകൾ, നല്ല ഷേപ്പിനുള്ള പിരുവങ്ങൾ, നെറ്റിയിൽ കറുത്ത കുഞ്ഞു പൊട്ടും തൊട്ടിട്ടുണ്ട്. കഴുത്തിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന ചെറിയൊരു നൂൽമാലയുമുണ്ട്. നല്ല ചുവന്ന അധരങ്ങൾ. ഒറ്റനോട്ടത്തിൽ തന്നെ അറിയാം ചമയങ്ങളൊന്നും തന്നെ ആ മുഖത്തില്ലെന്ന്. ഒറ്റനോട്ടത്തിൽ ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ്, അതിനപ്പുറത്തോട്ട് പോവില്ല. പിന്നെ ആ നാവിൽ നിന്ന് വരുന്ന മധുരമുള്ള കിളിനാദം എന്നൊക്കെ പറഞ്ഞാൽ അറം പറ്റിപ്പോകും. അതുപോലെയാണ് ആ വായിൽ നിന്ന് വരുന്ന സംസാരം. ചാളമേരിയുടെ പിന്മുറക്കാരിയാണെന്ന് തോന്നുന്നു. കണ്ടാൽ നല്ല ടിപ് ടോപ്പ് വേഷം, സ്റ്റാൻഡേർഡ് ലുക്കും വായിൽ നിന്ന് വരുന്ന ചാളമേരിയെ വെല്ലുന്ന സംഭാഷണവും. എന്നെ ബോധമണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് അവൾ ഗ്ലാസ്സിലടിച്ചതും പെട്ടെന്നുള്ള ശബ്ദം കേട്ട് ഞാനൊന്ന് ഞെട്ടിയിരുന്നു. പക്ഷേ അത് ഞാൻ മുഖത്ത് പ്രകടിപ്പിച്ചിരുന്നില്ല. താനെന്താടോ ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിന്ന് സ്വപ്നം കാണുന്നു? ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ പൈസ തിരിച്ചു തരണം, അല്ലെങ്കിൽ ഒന്നുകൂടി റീചാർജ് ചെയ്തു തരേണ്ടി വരും. അവൾ നല്ല ഉറഞ്ഞു തുള്ളുകയാണ്. ദേ പെണ്ണുമ്പിള്ളേ, നിങ്ങളുടെ ഭർത്താവിനോട് ഭരിക്കാൻ പോകുന്നത് പോലെ എന്നോടെങ്ങാനും ഭരിക്കാൻ വന്നാൽ ഞാൻ കൈയും കെട്ടി വെറുതെ ഇരിക്കില്ല. കൈ നീട്ടി ഒന്നങ്ങ് തരും. ഞാനും വിട്ടുകൊടുത്തില്ല. എന്റെ പൈസ ഉടായിപ്പും കാണിച്ച് കയ്യിലാക്കിയതും പോരാ, എന്നെ ഇനി തല്ലുകയും വേണമല്ലേ? കുറെ നേരം കൊണ്ടായല്ലോ നിങ്ങൾ ഇവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങിയിട്ട്. ഇവിടെ ആരാ നിങ്ങളുടെ പൈസ എടുത്തത്? നീ തന്നെ, അല്ലാതെ ആര്? ദേ എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത് നിങ്ങൾ. തെറ്റ് ചെയ്തതും പോരാ, എന്നിട്ട് നിന്ന് ഡയലോഗ് ഇറക്കുന്നോ? ഈ മൈ.
എന്താ വാവേ ഇവിടെ ഒരു പ്രശ്നം? കൊച്ചു ഞങ്ങളുടെ ഇടയിലേക്ക് കയറിക്കൊണ്ടായി ചോദിച്ചു. ഇവനിപ്പോൾ വന്നത് നന്നായി, അല്ലെങ്കിൽ നല്ല പുഴുത്തത് മേടിച്ചോണ്ട് പോയേനെ ഇവർ. എന്താ മേഡം, എന്താണ് ഇവിടെ ഉണ്ടായത്? എൻ്റെ ഫോണിലേക്ക് ഓഫർ ആയിട്ടില്ല. രാവിലെ മേഡം ചെക്ക് ചെയ്തിട്ടല്ലേ പോയത്? രാവിലത്തെ ടെൻഷനിൽ ഞാൻ ഓഫറായോ എന്ന് നോക്കാൻ മറന്നുപോയി. നിങ്ങളുടെ ഫോണിൽ ഓഫർ ആയോ എന്ന് നോക്കാതെ നമ്മുടെ നെഞ്ചത്തോട്ട് കയറി കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാകുന്നത്? നിങ്ങൾ മറന്നിട്ട് അത് ഞങ്ങളുടെ നെഞ്ചത്തേക്ക് കൊണ്ടുവന്നിടുന്നോ? ഡി, നീ അകത്തേക്ക് കയറിപ്പോ. കൊച്ചുവിന്റെ വാക്കുകൾ തട്ടിക്കളഞ്ഞ് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ സുധി ഡോർ തുറന്ന് അകത്തേക്ക് കയറിപ്പോയി. അവൻ ഡയറി എടുത്ത് മറിച്ചു നോക്കി. മേഡം, ആ നമ്പർ ഒന്നും കൂടി പറയാമോ? അവൾ തൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. നമ്പർ ചെക്ക് ചെയ്യുമ്പോഴാണ് കാര്യം മനസ്സിലായത്. അവസാനത്തെ ഒരു നമ്പർ മാറിയതാണ്. അവൻ അവർക്ക് ഒന്നുകൂടി ചാർജ് ചെയ്തു കൊടുത്തു. സോറി മേഡം, ഞങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. എൻ്റെ ഭാഗത്തു കൊണ്ടുള്ള തെറ്റ്. ഞാൻ ഫോണിൽ മെസ്സേജ് വന്നോ എന്ന് നോക്കേണ്ടതായിരുന്നു. Anyway, I am sorry. No problem madam. അവർ അത്രയും പറഞ്ഞ് ഷോപ്പിൽ നിന്നും പോയി. സുധി, ഒന്ന് പുറത്തേക്ക് വന്നേ. അധികം വൈകാതെ തന്നെ സുധി കൊച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്താടാ, നിനക്കെന്താ വാവേ സത്യത്തില്? എനിക്കെന്താ, നിനക്കെന്ത് പറ്റി? ഇവിടെ കുറച്ചു മുമ്പ് എന്താ നടന്നത് അത് നീയും കണ്ടതല്ലേ? ആ പെണ്ണുമ്പിള്ളയ്ക്ക് അറിയില്ല എൻ്റെ ശരിക്കുള്ള സ്വഭാവം. എടാ, അത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് അല്ലേ? അതെങ്ങനെ നിന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആവുന്നേ? റീചാർജ് ചെയ്ത ഉടനെ അവർ ചാർജ് ആയോ എന്നല്ലേ നോക്കേണ്ടത്? അത് നോക്കാതെ ഇപ്പൊ വന്നിരിക്കുന്നു. എൻ്റെ മുത്തല്ലേ, അത് വിടന്നേ നീ. എന്തോ ആ മൂടങ്ങ് പോയടാ രാവിലത്തെ. സാരമില്ല, പോട്ടെ. ഞാൻ പോയ സമയത്ത് ഫോൺ വല്ലതും സെയിലായോ? രണ്ട് കീപാഡ് സെറ്റും പിന്നെ മൂന്ന് സാംസങ്ങിന്റെ ഫോണും പോയി. എന്താ, ഇ എം ഐ ആണോ? No, ready cash on payment. അപ്പൊ പിന്നെ ഇന്ന് നേരത്തെ ക്ലോസ് അല്ലേ? ആ, നിനക്ക് വൈകിട്ട് മാച്ച് ഉള്ളതല്ലേ? അതിന്റെ കാര്യം ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അതെന്തു പറ്റിയടാ? കോച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് താൽക്കാലികമായിട്ടും കളി നിർത്തിവെച്ചു എന്ന് പറഞ്ഞു. മിക്കവാറും ഈ ദിവസങ്ങളിൽ തന്നെ കാണും. അപ്പൊ പിന്നെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ? ഇല്ലടാ, സമയമുണ്ട്. അപ്പൊ പിന്നെ ഷോപ്പ് ക്ലോസ് ചെയ്ത് എങ്ങോട്ട് പോകും? ഒരുപാട് നാളായില്ലേ പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട്. ആ, അത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലും. എന്നാൽ പെട്ടെന്നായിരുന്നു അവിടേക്കൊരു പെൺകുട്ടി കയറി വന്നത്. തുടരും. ഇതൊരു ലെസ്ബിയൻ സ്റ്റോറിയാണ്. ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.